ട്രീ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ നേരത്തെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസം പിന്നെ ഉണ്ടാക്കുമ്പോഴാണല്ലോ നമുക്കൊരു സ്പീഡ് ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ ദേ ഈ ഒരു ടാഗ് പൊട്ടിക്കണേന്ന് തന്നെ തുടങ്ങാം. ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു നാലെണ്ണമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയ ട്രീ ഒക്കെ മതി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇരിക്കുമ്പോഴാണെങ്കിൽ ഉണ്ടാക്കുന്നുണ്ടാവുക. ആദ്യം തന്നെ ഒരു പരീക്ഷണം നടത്തിയത് ആ ചെമരും അങ്ങോട്ട് ഒട്ടിച്ച് നോക്കില്ലായിരുന്നു. പിന്നെ അത് നോക്കിയപ്പോൾ താഴേക്ക് അങ്ങോട്ട് ഇഴുകി വെള്ളമായി. കാരണം മൂന്ന് കമ്പൊക്കെ അങ്ങോട്ട് വെട്ടിയിട്ട് പിന്നെ അമ്മ പാസ്ട്രീസിൻ്റെ ഒരു കേക്കിൻ്റെ മറ്റേ സാധനമൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ കാണിച്ച് ഞാൻ. എന്തായാലും ട്രീ ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ അലങ്കാര സാധനങ്ങളെല്ലാം അതിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് തൊപ്പിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ അത് ഇങ്ങനെ ലൈറ്റിനടുത്ത് വന്ന് ഇരിക്കലായിരുന്നു പണിയുണ്ടായിരുന്നത്. ഞാനിതിലൊരു വെള്ള കളർ ബോൾസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗോൾഡൻ കളർ ബോൾസൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലായിടത്തും വെച്ചിട്ടുണ്ടായി. പിന്നെ ഒരു ക്രിസ്മസ് അപ്പം പോലത്തെ ഒരു ചെറിയൊരു സാധനം ഉണ്ടായി. ഒന്നില്ലെങ്കിൽ എന്ത് ക്രിസ്മസ് അല്ലേ, അപ്പോൾ ചുമ്മാ ഒരു ഗിഫ്റ്റൊക്കെ രണ്ടെണ്ണം കൊണ്ടുപോയി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗിഫ്റ്റ് എന്ന് വെച്ചിങ്ങനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഉള്ളതാട്ടാ. ഇനി ഞാൻ എൻ്റെ ഡോറേനെയും പിന്നെ ഒരു ബാവനെയും അതുപോലെ എന്തോ ഒരു ബാഗാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്, അതിനെയും കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ടായി. എല്ലാവരും വരട്ടെ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.